Malankara orthodox സഭയിലെ സാബു മെത്രാൻ മാർ അപ്രേം അകത്തായി. എവിടെ പോയിരിക്കുകയാണ് പ്രതിഷേധക്കാർ? എന്തൊക്കെയായിരുന്നു? ദേവലോകത്ത് വിശ്വാസികളുടെ പ്രതിഷേധ കൊടുങ്കാറ്റ് വരെ അടിച്ച് തകർത്ത് കളഞ്ഞില്ലേ? എവിടെ പോയി അന്ന് പ്രതിഷേധിച്ച ഫാൻസുകാരും ഇത്തിൽ കണ്ണികളും? സാബു മെത്രാൻ അപ്രേമിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങ് ദുബായ് മണലാരണ്യത്ത് നിന്ന് വരെ പറന്നിറങ്ങിയ ഇത്തിൽ കണി മാനേജിംഗ് കമ്മിറ്റി അംഗം ഇന്ത്യയിൽ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? അടുത്ത അൽമായ സ്ഥാനി മോഹിയായ ഇവനൊക്കെയാണ് ഈ സഭയെ നശിപ്പിക്കുന്നത് തന്നെ. എവിടെയും ഞെളിഞ്ഞ് മുന്നിൽ കയറി നിൽക്കണം. ചൂട് ചോറ് വാരിക്കാൻ ഫാൻസുകാരും പിന്നിലുണ്ട്. ഒരു കാരണവശാലും ഉടനെ ഒന്നും തിരിച്ചു കയറ്റില്ല എന്ന് ശപഥം ചെയ്ത് ഫാൻസുകാരെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഗർജിക്കുന്ന അൽമായ സ്ഥാനിയെ 2 ദിവസമായി ദേവലോകത്ത് കാണാനില്ല. ആ വളിച്ച മുഖം ഒന്ന് കാണാൻ പലരും കാത്തിരുന്ന് മുഷിഞ്ഞിരിക്കുകയാണ്. പിന്നെ ദോഷം പറയരുത്, ദേവലോകത്ത് പൈശാചിക ശക്തിയാണ് എന്നും അതിന്റെ കുഴപ്പങ്ങളൊന്നും ഏൽക്കാതിരിക്കാൻ മെഴുകുതിരിയുമായി നടക്കുന്ന അസോസിയേഷൻ സെക്രട്ടറി ഞെളിഞ്ഞു തന്നെ മുന്നിൽ നിൽക്കുകയാണ്. അയാളുടെ ഇടപെടലാണ് സാബു മെത്രാൻ ഇത്ര വേഗം അകത്ത് കടന്നത്. അതിന് കാരണമുണ്ട്. എങ്ങനെയെങ്കിലും അടുത്ത നിയമസഭയിൽ ഒരു സ്ഥാനാർത്ഥിയാകണം. ആ കുപ്പായം തയ്പ്പിച്ച് വെച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതും കഴിഞ്ഞിരിക്കുകയാണ്. 2026-ലെങ്കിലും കിട്ടിയില്ല എങ്കിൽ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നുള്ളതാണ് കരക്കമ്പി. അതിനായി വലതുപക്ഷത്തെയും ഇടതുപക്ഷത്തെയും സമീപിച്ചിട്ടുണ്ട്, ആവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും നടന്നില്ല എങ്കിൽ BJP ആയാലും മതി. എങ്ങനെയായാലും നിയമസഭയിലേക്കൊന്ന് മത്സരിക്കണം, എന്നിട്ട് വേണം ഒന്ന് മരിക്കാൻ. അതിനായി ഫാൻസുകാർ വെളുപ്പിക്കൽ പണി തുടങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ മത്സരിക്കുമ്പോൾ കളത്തിലിറങ്ങിയില്ല എങ്കിലും ഫണ്ട് വേണമല്ലോ. പുത്ത പണം കയ്യിലുള്ള സാബു മെത്രാൻ വേണ്ട രീതിയിൽ കാണാമെന്ന് ഉറപ്പും കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും അൽമായ സ്ഥാനിയുടെ ഫാൻസുകാരാണ് വെള്ളത്തിലായത്. അവരെയൊന്നും പുറത്ത് കാണാനില്ല. എല്ലാം മാളത്തിൽ ഒളിച്ചിരിപ്പാണ്, ഒളിപ്പോര് നടത്തുകയാണ്. സാബു മെത്രാൻ അകത്ത് കടന്നതിൽ ഏറ്റവും ക്ഷീണം അവർക്ക് തന്നെയാണ്. ഇവന്മാരെയെല്ലാം വിറ്റ കാശ് സാബു മെത്രാന്റെ കയ്യിലുണ്ട്. ആ മെത്രാനോടാ ഈ കളി. ഇതൊന്നും കണ്ടുകൊണ്ട് ഒളിച്ചിരിക്കുന്ന മെത്രാനല്ല സാബു മെത്രാൻ. സാബു മെത്രാനെ അകത്ത് കയറ്റിയില്ല എങ്കിൽ മറ്റു പല മെത്രാന്മാരും പുറത്തു പോകേണ്ടി വരുമായിരുന്നു. ഒരു മുറ്റത്ത് രണ്ട് നീതിയാണോ എന്നാണ് സാബു മെത്രാൻ ചോദിച്ചത്. ഒന്നുകിൽ ഞാനകത്ത്, ഇല്ലെങ്കിൽ നാലെണ്ണം പുറത്ത്. ഇതിലേത് വേണമെന്ന് തീരുമാനിച്ചോളാൻ പറഞ്ഞപ്പോൾ ഏകസ്വരത്തിൽ മറുപടി വന്നു, അകത്ത് കയറ്റാമെന്ന്. ഇല്ലെങ്കിൽ കാണാമായിരുന്നു പൂരം. അതുകൊണ്ട് ജാള്യത ഒന്നും വേണ്ട ഫാൻസുകാരെ, ധൈര്യമായി പുറത്തേക്ക് വാ.